പ്രേംലാലെ, ശാസ്ത്രലോകത്തു നിന്നുള്ളൊരു മറ്റൊരു വാർത്ത കൂടിയാണ് നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഭൂമിയിലേക്കൊരു ഛിന്നഗ്രഹം വരുന്നു എന്നാണ് ശാസ്ത്രലോകത്തു നിന്നുള്ള വാർത്ത. ചന്ദ്രനിൽ ഈ ഛിന്നഗ്രഹം തൊണ്ണൂ ഇടിക്കുമെന്ന കാര്യത്തിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഉറപ്പാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇത് ഭൂമിയെ ഏത് തരത്തിലാണ് ബാധിക്കുന്നത്? ഭൂമിയെ ലക്ഷ്യമാക്കിയാണ് ഈ ഛിന്നഗ്രഹം വരുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ചന്ദ്രനിൽ ഇടിച്ചാൽ പോലും ഭൂമിക്ക് വലിയ ആപത്താണ് ഉണ്ടാവുന്ന ഉണ്ടാക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം?
തുഫയിലെ ഈ ഛിന്നഗ്രഹം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഉൽക്കകളെന്ന് കേട്ടിട്ടുണ്ട്, ഗ്രഹങ്ങളെന്ന് കേട്ടിട്ടുണ്ട്. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ വരുന്നതിനെയാണ് ഛിന്നഗ്രഹം എന്ന് വിളിക്കുക. അതായത് താരതമ്യേന ചെറുപ്പം വലിപ്പക്കുറവുള്ളതിനെയാണ് നമ്മൾ ഉൽക്ക എന്ന് വിളിക്കുക. അസാമാന്യ വലിപ്പമുള്ളതിനെ നമ്മളൊരു ഗ്രഹമായിട്ട് വിശേഷിപ്പിക്കും. എന്നാൽ ഇതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള, അതായത് ഇടത്തരം ആ സംഗതികളെയാണ് നമ്മൾ ഛിന്നഗ്രഹം എന്ന് വിശേഷിപ്പിക്കുക. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സംഗതിയാണ് ഇപ്പോ ഭൂമിക്കും അതേസമയം ഒരേ സമയം ഭൂമിക്കും ചന്ദ്രനും വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നത്. അപ്പൊ ഇതിനിട്ടിരിക്കുന്ന പേര് ആസ്ട്രോയിഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് why are four എന്നുള്ളതാണ് ഇതിന് ശാസ്ത്രലോകം ഇട്ടുകൊടുത്തിരിക്കുന്ന പേര്. അപ്പൊ ഇത് കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് നമ്മുടെ ഇപ്പോ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ത്രീ എ അറ്റ്ലസ് എന്ന് പറയുന്ന വാൽനക്ഷത്രം കണ്ടെത്തിയ അതേ ടെലസ്കോപ്പായ അറ്റ്ലസ് എന്ന ടെലസ്കോപ്പിൽ തന്നെയാണ് ഈ പുതിയ ഗ്രഹവും കണ്ടെത്തിയത്. പക്ഷേ ഈ പുതിയ ഛിന്നഗ്രഹവും കണ്ടെത്തിയത്. പക്ഷെ ഒരു കുഴപ്പം സംഭവിച്ചു. ഇത് ഭൂമിയിൽ അടുത്ത് കാണപ്പെടുന്ന ദിവസത്തിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇതിനെക്കുറിച്ചുള്ള നിരീക്ഷണം നടത്തിയത്. അതിന്റെ കാരണം ഈ ഇത് കടന്നുപോയത് സൂര്യനിൽ, ക്ഷമിക്കണം, ഭൂമിയിൽ സൂര്യൻ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങുന്ന ആ സമയം ഏറെക്കുറെ പകൽ വെളിച്ചത്താണ് ഇത് കടന്നുപോയത്. അത് അത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ടെലസ്കോപ്പുകളുടെയൊക്കെ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയും. അതായത് അതിന്റെ കണ്ണിൽ പെടാത്ത ഒരു മേഖല. ആ മേഖലയിൽ കൂടിയാണ് ഈ ത്രീ ഈ പറയുന്ന ഛിന്നഗ്രഹം കടന്നുപോയത്. അതുകൊണ്ട് രണ്ട് ദിവസം വിലപ്പെട്ട രണ്ട് സമയം നമ്മൾ ദിവസം നമ്മുടെ പാഴായിപ്പോയി. അതുകൊണ്ട് കൃത്യമായ ഒരു നിരീക്ഷണം ഇതിന് നടത്താൻ സാധിച്ചില്ല. അപ്പൊ ഈ ആദ്യത്തെ നിരീക്ഷണ പ്രകാരം ഈ പറയുന്ന ഛിന്നഗ്രഹം ഭൂമിയിൽ വന്ന് പതിക്കാനുള്ള സാധ്യത ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനമാണ് അവർ പറഞ്ഞത്. ആ പിന്നീട് പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് ഈ പറയുന്ന ഛിന്നഗ്രഹത്തെ വീണ്ടും നിരീക്ഷിച്ചപ്പോ കൃത്യമായി പറഞ്ഞാല് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പുറത്തു വന്ന പഠനപ്രകാരം ഇതിന്റെ ഭൂമിയിൽ വന്ന് പതിക്കാനുള്ള സാധ്യത ആദ്യം നാല് ശതമാനമായി കുറച്ചു, പിന്നീട് മൂന്ന് ശതമാനമായി കുറച്ചു. ഇപ്പോ ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത തീരെ ഇല്ല, പൂജ്യം ശതമാനം സാധ്യത എന്നാണ് ഒടുവിലത്തെ സ്ഥിരീകരണം. പക്ഷേ ഇത് ചന്ദ്രനിൽ പതിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്.
ഇത് ചന്ദ്രനിൽ അടിക്കാനുള്ള സാധ്യത ആദ്യം കണ്ടത് വെറും നാല് ശതമാനം. കാര്യം ഭൂമിക്ക് മുപ്പത്തിരണ്ട് ശതമാനവും ചന്ദ്രനിൽ നാല് ശതമാനവും എന്നാണ് ആദ്യത്തെ ഫലം. പിന്നീട് ചന്ദ്രനിൽ പതിക്കാനുള്ള സാധ്യത മുപ്പത് ശതമാനമായി വർദ്ധിച്ചു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സാധനം, ഈ ഛിന്നഗ്രഹത്തെ കൃത്യമായി നിരീക്ഷിക്കാൻ നമുക്കിപ്പോ സാധിക്കാത്തൊരു സാഹചര്യമാണ്. കാരണം ഇത് നമ്മളുടെ ടെലസ്കോപ്പുകൾക്ക് നിരീക്ഷിക്കാൻ പറ്റാത്ത മേഖലയിലാണ് ഇപ്പോൾ ഉള്ളത്, ബ്ലൈൻഡ് സ്പോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി മാത്രമേ നമുക്ക് ഈ പറയുന്ന ഛിന്നഗ്രഹത്തെ ഇനി കൃത്യമായി നിരീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെയുള്ള ഇപ്പോഴത്തെ ഒരു ഫലം അനുസരിച്ച് രണ്ടായിരത്തി മുപ്പത്തി രണ്ടിൽ ഈ പറയുന്ന ഛിന്നഗ്രഹം അത് ചന്ദ്രനിൽ വന്നിടിക്കാനുള്ള സാധ്യത ഏകദേശം തൊണ്ണൂറ്റിയാറ് ശതമാനം വരെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്കിതിനെക്കുറിച്ച് ഇപ്പോൾ കൃത്യമായ ഒരു നിരീക്ഷണം സാധിക്കുന്നില്ല. ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഇതിനെക്കുറിച്ച് കൃത്യമായി നിരീക്ഷിച്ചതിന് ശേഷം ഒരു പക്ഷേ ഈ ചന്ദ്രനിൽ ഇടിക്കാനുള്ള സാധ്യത തൊണ്ണൂറ്റിയാറ് ശതമാനത്തിൽ നിന്ന് ചിലപ്പോൾ കുറയുകയോ കൂടുകയോ ചെയ്യാം. അത് നിമ്മ നമുക്കിപ്പോ പ്രവചിക്കാൻ പറ്റില്ല. ഏതായാലും ഈ രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഇത് വന്ന് ഇടിക്കാനുള്ള സാധ്യത പരിഗണിച്ച് നമ്മുടെ യൂറോപ്യൻ സ്പേസ് ഏജൻസി ഒരു നിരീക്ഷണ പേടകം ഉടനെ അയക്കാനുള്ള പരിപാടി ഇടുകയാണ്. അതായത് near earth object mission, NEOMIR എന്നാണ് അതിന്റെ ചുരുക്കപ്പേര്. ഇത് രണ്ടായിരത്തി മുപ്പതിൽ വിക്ഷേപിക്കും. അപ്പോ ഈ സംഗതി ഉപയോഗിച്ച് ഇരുപത് മീറ്റർ മുതൽ മുകളിൽ വലിപ്പമുള്ള ഏത് ആകാശ വസ്തുവും ഇത് ഈ പറയുന്ന ബ്ലൈൻഡ് സ്പോട്ടിൽ ഉള്ളതാണെങ്കിൽ കൂടി അതിനെ നിരീക്ഷിക്കാനായിട്ടുള്ള ഒരു പേടകമാണ് വിക്ഷേപിക്കുന്നത്. ഒരു പക്ഷേ ഇതിൽ നിന്നൊക്കെ കൃത്യമായ ഒരു വിവരം ഈ പുതിയ ഈ ഒരു ഛിന്നഗ്രഹത്തെ കുറിച്ച് കിട്ടിയേക്കാം. ആ സമയത്ത് നമുക്ക് അതിനെക്കുറിച്ചുള്ള കൃത്യമായ അതിന്റെ എത്രമാത്രം അത് അപകടകരമാണ് അല്ലെങ്കിൽ അല്ല, അതിനെക്കുറിച്ച് ഒരു കൃത്യമായ ഒരു നിഗമനം അപ്പോഴേ പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ ശാസ്ത്രജ്ഞരിൽ ഒരു വലിയൊരു വിഭാഗം ഇപ്പോൾ പറയുന്നത് നമ്മൾ ഒരുപാട് വൈകിപ്പോയി ഇപ്പോഴേ തന്നെ. കാരണം ഈ ഛിന്നഗ്രഹത്തെ കുറിച്ച് നേരത്തെ തന്നെ വിവരങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കുറെ കൂടി തയ്യാറെടുപ്പുകൾ നടത്താമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ തയ്യാറെടുപ്പുകൾ എന്താണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഇനി ഈ പറയുന്ന ഛിന്നഗ്രഹം ആ ചന്ദ്രനിൽ വന്നിടിക്കാൻ തൊണ്ണൂറ്റിയാറ് ശതമാനം വരെ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇപ്പൊ ഭൂമിയിൽ വന്നിടിക്കില്ല എന്ന് കരുതി ആശ്വസിക്കാമെങ്കിലും ചന്ദ്രനിൽ വന്നിടിച്ചാൽ പോലും അത് ഭൂമിക്ക് എട്ടിന്റെ പണിയാണ് എന്നുള്ളതാണ് ശാസ്ത്രലോകം പറയുന്നത്. കാരണം ഇതിന് അൻപത്തിമൂന്ന് മുതൽ അറുപത്തിയേഴ് മീറ്റർ വരെ വലിപ്പമുള്ള ഒരു ഛിന്നഗ്രഹമാണ് വരുന്നത്. അപ്പൊ നമ്മൾ കരുതും വെറും അറുപത്തിയേഴ് മീറ്റർ മാത്രമേ വലിപ്പമുള്ളല്ലോ എന്ന് കരുതി ആശ്വസിക്കാൻ വരട്ടെ. കാരണം ഇത് വന്ന് ചന്ദ്രനിൽ വന്നിടിച്ചാൽ അതുമൂലം ഉണ്ടാകുന്ന ആഘാതത്താൽ ഏകദേശം ഒരു കിലോമീറ്റർ വ്യാസമുള്ള, കൃത്യം പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തഞ്ച് പോയിന്റ് ആറ് പൂജ്യം ആറ് മീറ്റർ വലിപ്പമുള്ള വലിയൊരു ഗർത്തം അവിടെ രൂപീകരിക്കപ്പെടും. അപ്പോഴും നമ്മൾ ആശ്വസിക്കുന്നുണ്ടാവും, അത് ചന്ദ്രനിലല്ലേ, അവിടെ ഒരു കിലോമീറ്റർ വരെ വലിപ്പമുള്ള ഒരു കുഴി രൂപപ്പെട്ടാൽ എന്താണ് പ്രശ്നം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷേ അത്രയും വലിയൊരു കൂട്ടിയിടി ഉണ്ടാകുമ്പോൾ ഏകദേശം നമ്മുടെ ഹിരോഷിമയില് ആറ്റം ബോംബ് ഇട്ടതിന്റെ അഞ്ഞൂറ് മടങ്ങ് വലിപ്പമുള്ള, അഞ്ഞൂറ് മടങ്ങ് ആഘാതം അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ചന്ദ്രോപരിതലത്തിൽ വലിയ പാറക്കൂട്ടങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാവുന്ന സംഗതിയാണ്. അപ്പൊ ഈ കൂട്ടിയിടിയിൽ വലിയ തോതിൽ ഈ പാറക്കൂട്ടങ്ങൾ പൊടിഞ്ഞ് വേർപെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഈ ചന്ദ്രനിൽ ഭൂമിയെ അപേക്ഷിച്ച് ആകർഷണ ബലം കുറവായതുകൊണ്ട് തന്നെ ഈ പറയുന്ന പൊട്ടും പൊടിയും പൊടിപടലങ്ങളും എല്ലാം തന്നെ ചന്ദ്രോപരിതലത്തിൽ പടർന്നു വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വരുന്നത് ഏകദേശം പതിനായിരം ടൺ മാലിന്യം ഉണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. ഈ പതിനായിരം ടൺ മാലിന്യത്തിന്റെ ഏകദേശം മുപ്പത് ശതമാനമെങ്കിലും ഭൂമിയിൽ വന്ന് പതിക്കും. അപ്പോ നമുക്ക് അപ്പോഴും ആശ്വസിക്കാനൊരു വകയുണ്ട്. ഭൂമിയിൽ വന്ന് പതിക്കുമെങ്കിൽ തന്നെയും ഭൂമിക്കൊരു അന്തരീക്ഷം ഉള്ളത് കൊണ്ട് ഒരു പരിധി വരെ ഇതെല്ലാം കത്തിത്തീർന്നു പോകും. എത്ര വലിയ പാറയാണ് വരുന്നെങ്കിൽ തന്നെ ഇപ്പൊ ഉൽക്കകൾ അടക്കം ഭൂമിയിൽ വന്ന് അവിടെ ഇവിടങ്ങളിലായി പതിക്കുന്നുണ്ട്. ഭീമാകാരമായ ഉൽക്കകൾ വരുമ്പോഴും അത് നമ്മുടെ അന്തരീക്ഷത്തിൽ കത്തിയമർന്നു പോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ വരുന്ന പാറയുടെ അതിന്റെ ഒരു പത്തിലൊന്ന് ഭാഗമെങ്കിലും ഭൂമിയിൽ വന്ന് വീഴുകയാണെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന ആഘാതം വളരെ വലുതായിരിക്കും. കാരണം ഇത്രയും ഉയരത്തിൽ നിന്ന് ഒരു കല്ല് അല്ലെങ്കിൽ ഒരു പാറ വന്ന് വീണാൽ ഉണ്ടാകാവുന്ന അപകടം നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. ഒരു ഉദാഹരണം കൂടി പറയാം. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ നടന്നൊരു സംഭവമാണ്. ആ റഷ്യയിലെ ഉറൽ എന്ന് പറയുന്ന മലനിരകളിൽ ഏകദേശം ഇരുപത് മീറ്റർ വലിപ്പമുള്ള ഒരു ഉൽക്ക വന്ന് വീണു. അപ്പോ ആ സമയത്ത് ഏതാണ്ട് ആ ഉൽക്കയുടെ ഭാരം കണക്കാക്കിയത് പതിമൂവായിരം ടണ്ണാണ്. അപ്പൊ ഈ ആഘാതത്തിൽ അവിടെ ഈ പാറ അവിടെ പൊട്ടിത്തെറിച്ചു. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം വീടുകൾക്ക് കേടുപാട് പറ്റി. അല്ല, ആയിരക്കണക്കിന് വീടുകൾക്ക് കേടുപാട് പറ്റി. ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് ഈ വീടുകളിലെ ചില്ലും അതും ഇതുമൊക്കെ പൊട്ടിത്തെറിച്ചും പിന്നെ ഈ പാറക്കഷ്ണങ്ങൾ അതും ഇതൊക്കെ ഒന്ന് തെറിച്ചുകൊണ്ടും ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണ് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ നമ്മളെ കാത്തിരിക്കുന്നത് എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. കാരണം ഇത് ചന്ദ്രനിൽ വന്നിടിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ചന്ദ്രന്റെ ആ പൊടിപടലങ്ങളും മാലിന്യങ്ങളും പാറകളും എല്ലാം തന്നെ അന്തരീക്ഷത്തിൽ വ്യാപിക്കും. അത് ഭൂമിയുടെ ആകർഷണ ബലം അതൊരു വലിയ ഘടകമാണ്. ഭൂമി അത് ഇങ്ങോട്ട് വലിച്ചെടുക്കും എന്നാണ് പറയുന്നത്. ഏതാണ്ട് മുപ്പത് ശതമാനമെങ്കിലും ഭൂമിയിൽ വന്ന് പതിക്കും. പക്ഷേ ഇവിടെ ശാസ്ത്രലോകം മറ്റൊരു സാധ്യതയും കൂടി പറയുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രവചനം സാധ്യമായാൽ, കാരണം ഇത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ സംഭവിക്കുന്ന ഒരു സംഭവമാണ്, നമുക്ക് ആവശ്യത്തിന് സമയം ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഈ മുപ്പത്തിരണ്ട് ശതമാനം ഭൂമിയിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു പ്രദേശം കേന്ദ്രീകരിച്ചായിരിക്കും വന്ന് വീഴുക. ഭൂമി മൊത്ത മൊത്തത്തിൽ അത് വന്ന് വീഴാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ ഒരു മാസ് ഇവാക്യുവേഷൻ വേണ്ടി വന്നാൽ ആ മേഖലയിലുള്ള സകലരെയും ഒഴിപ്പിച്ചാൽ നമുക്ക് പ്രശ്നങ്ങൾ അതിജീവിക്കാം. പക്ഷെ അപ്പോഴും നമുക്കൊരു വെല്ലുവിളി അവശേഷിക്കുന്നു. കാരണം ഈ ഭൂമിയിൽ ഈ സാധനം വന്ന് പതിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, അല്ലെങ്കിൽ വളരെ പരിമിതമായേ ഉണ്ടാകുള്ളൂ. പക്ഷേ നമ്മൾ മനുഷ്യർ ഇതിനോടകം തന്നെ വിന്യസിച്ചിരിക്കുന്ന പല സാറ്റലൈറ്റുകളും പാടെ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ലോവർ എർത്ത് ഓർബിറ്റിൽ നിക്ഷേപിച്ചിരിക്കുന്ന സാറ്റലൈറ്റുകൾ. അതായത് നമ്മൾ ഈ ഭൗമ നിരീക്ഷണ സാറ്റലൈറ്റുകൾ പലതും വിന്യസിച്ചിട്ടുണ്ട്. നമ്മുടെ ഭൂമിയിൽ നിന്ന് കഷ്ടിച്ച് നാനൂറ് കിലോമീറ്റർ മാത്രം ഉയരെയാണ് അത് പലതും സ്ഥിതി ചെയ്യുന്നത്. അതെല്ലാം പാടെ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ ആ ആശയവിനിമയ സംവിധാനങ്ങളെല്ലാം തന്നെ പാടെ നിശ്ചലമാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതും വലിയൊരു പ്രശ്നമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രലോകത്തിൽ പറയുന്നത്. ഏതായാലും ഈ ചിഹ്നഗ്രഹങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതേപോലൊരു പ്രശ്നമുണ്ടായാൽ അതിനെ നേരിടാനായിട്ട് നാസയ്ക്ക് ഒരു പദ്ധതിയുണ്ട്. ഡാർട്ട് എന്നാണ് അതിന്റെ പേര്. അതായത് ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന ചിഹ്നഗ്രഹങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാറ്റലൈറ്റ് അല്ലെങ്കിൽ ഒരു ബോംബ് ഇടിച്ചിറക്കി സ്ഫോടനം നടത്തി അതിന്റെ ഭ്രമണപഥം തെറ്റിച്ച് ദിശ മാറ്റി വിടുക എന്നുള്ളതാണ് ആ പദ്ധതിയുടെ അട ഉള്ളടക്കം. അപ്പൊ ഇവിടെ അത്തരത്തിൽ ഈ ഇത്രയും വലിയ ഒരു ചിഹ്നഗ്രഹം ഇങ്ങോട്ട് വന്നാൽ അവിടെ ഇതേപോലെ ഒരു ദൗത്യം നടത്തിയാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു മാറ്റം ആ അല്ലെങ്കിൽ അതിന്റെ ഭ്രമണപഥത്തിൽ വലിയ തരത്തിലുള്ള ഒരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയില്ല എന്നും പറയുന്നു. അപ്പോൾ ചിലർ വാദിക്കുന്നത് ഒരു ആറ്റം ബോംബ് സ്ഫോടനം നടത്തിയാൽ ഈ ചിഹ്നഗ്രഹത്തെ ലക്ഷ്യമാക്കി ഒരു ആറ്റം ബോംബിനെ പറഞ്ഞു വിട്ടുകഴിഞ്ഞാൽ ഒരു പരിധിവരെ ഒന്നെങ്കിൽ ആ വലിയ കൂറ്റൻ പാറയെ പല കഷ്ണങ്ങളാക്കി പൊട്ടിത്തെറിപ്പിക്കാനോ അല്ലെങ്കിൽ അതിന്റെ ദിശ മാറ്റിവിടാനോ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു രക്ഷാമാർഗം എന്ന് പറയുന്നത് ഗ്രാവിറ്റി ട്രാക്ടർ എന്ന് പറയുന്ന ഒരു മേഖലയാണ്. അതായത് ഈ ചിഹ്നഗ്രഹങ്ങൾ ഭൂമിയിലെ ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്നെങ്കിൽ അതിന്റെ കാരണം ഭൂമിയിലെ ഗുരുത്വാകർഷണം ഒരു പ്രധാന ഘടകമാണ്. ഭൂമി ഇങ്ങോട്ടേക്ക് ആകർഷിക്കും. അപ്പൊ ഈ ചിഹ്നഗ്രഹങ്ങളെ അതിന്റെ ദിശ മാറ്റാൻ പര്യാപ്തമായ രീതിയിൽ മറ്റ് ആകർഷണ മണ്ഡലങ്ങൾ കൃത്രിമമായി സൃഷ്ടിച്ച് അതിന്റെ ഗതി മാറ്റാനുള്ള സാധ്യതയും ശാസ്ത്രലോകം കാണുന്നു. ഏതായാലും രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഈ ആസ്ട്രോയിഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് why are എന്ന് പറയുന്ന ഈ സംഗതി ചന്ദ്രനിൽ വന്നിടിക്കാനുള്ള സാധ്യതയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് തൊണ്ണൂറ്റിയാറ് ശതമാനം വരെയാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും അത് ഭൂമിക്ക് വലിയ വെല്ലുവിളിയാകും. തൽക്കാലം ഇത് നേരിട്ട് ഭൂമിയിൽ വന്ന് പതിക്കില്ല എന്ന് തൽക്കാലം നമുക്ക് ആശ്വസിക്കാം.